അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ നബിയ്യിനാ മുഹമ്മദിൻ. പ്രിയമുള്ളവരെ, വളരെ ഹൃദയം കീറി മുറിക്കുന്ന ഒരു രംഗമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, വയനാട്ടിൽ നിന്നുള്ള കാഴ്ച. അപ്പോൾ ഇൻഷാ അല്ലാ പ്രകൃതി ദുരന്തങ്ങൾ വർദ്ധിച്ചു വരുന്ന കാലഘട്ടമാണ് ഇനി അങ്ങോട്ടുള്ളത്. കാരണം അന്ത്യനാൾ അടുക്കും തോറും പ്രകൃതി ദുരന്തങ്ങൾ വർദ്ധിക്കുമെന്ന് പരിശുദ്ധ ഖുർആനിലൂടെയും ഹദീസിലൂടെയും പ്രമാണങ്ങളിലൂടെ നമുക്ക് വായിച്ച് മനസ്സിലാക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഒരു തരത്തിലും ഇത് കുറയുമെന്ന് നമ്മൾ ആരും പ്രതീക്ഷിക്കേണ്ട. അപ്പോൾ അവിടെ മരണപ്പെട്ട ആളുകളുടെ ഉറ്റ ബന്ധുക്കൾ, അതായത് ഒന്ന് ജസ്റ്റ് ഒന്ന് വിളിക്കാൻ പോലും അവർക്ക് സാധിക്കുന്നില്ല. കണ്ണടച്ച് തുറന്നിട്ട് രക്ഷിക്കണേ എന്ന് പറയാൻ പോലും കഴിയാത്ത വിധത്തിലാണ് അർദ്ധരാത്രിയിൽ ആ ഒരു പിടുത്തം വന്ന് സംഭവിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ മരണപ്പെട്ടു പോയവർക്കും അവരുടെ ഏതെല്ലാം തരത്തിലുള്ള ദുഃഖങ്ങളാണോ അവരെ ബാധിച്ചത് അത് അവർക്ക് അതിജയിക്കാൻ സാധിക്കട്ടെ എന്ന് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കുകയും അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ നമുക്ക് അകമഴിഞ്ഞ് ചെയ്യുകയും ചെയ്യാം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് പ്രകൃതി ദുരന്തങ്ങളും ഇത്തരം പരീക്ഷണങ്ങളും വരുമ്പോൾ ഒരാൾക്ക് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക.
പ്രിയമുള്ളവർ, അർജുൻ്റെ വാർത്ത നമ്മളെല്ലാവരും കേട്ടതാണ്. അവസാനം എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടു. അപ്പോൾ നമ്മളൊന്ന് മനസ്സിലാക്കുക, ദൈവത്തിൻ്റെ അഥവാ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കരങ്ങളിലുള്ള കാര്യത്തെ അതിജയിക്കാൻ മനുഷ്യർക്ക് സാധിക്കില്ല. അഥവാ ദൈവത്തെ മറികടന്നുകൊണ്ട് ഒരിക്കലും നമുക്ക് ഒന്നും നേടിയെടുക്കാൻ സാധിക്കില്ല എന്നുള്ളതിൻ്റെയൊക്കെ തെളിവാണ് നമ്മളീ കാണുന്നതൊക്കെ. അപ്പോൾ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം, നമ്മൾ ജീവിച്ചിരിക്കുന്ന സമയം നല്ല കാര്യങ്ങൾ കൂടുതലായി ചെയ്യുകയും നല്ലതിന് വേണ്ടി തന്നെ പ്രയത്നിക്കുകയും പരിശ്രമിക്കുകയും അതോടൊപ്പം നമ്മൾ പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുകയാണ് നമുക്ക് വേണ്ടത്. പിന്നെ നമ്മുടെ ഇസ്ലാമികമായ ജീവിത രീതികളിൽ ഒരുപാട് മാറ്റങ്ങൾ നമ്മൾ വരുത്തേണ്ടതുണ്ട്. നമുക്കറിയാം, ഇപ്പോൾ തന്നെ മരണപ്പെട്ട ആളുകൾ അവിടെ അങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമെന്ന് ഒരു മുന്നറിയിപ്പോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സൂചന പോലും ഇല്ലാത്ത സ്ഥലം എന്നാണ് നമ്മൾ വാർത്തയിലൂടെയൊക്കെ കാണുന്നത്. അപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല പിടിക്കണം, അല്ലെങ്കിൽ അവിടെ അങ്ങനെ ഒരു കാര്യം നടക്കണമെന്ന് ഉദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ ജീവിച്ചിരിക്കുന്ന നമുക്കൊക്കെ എന്ത് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് ചോദ്യം. പക്ഷേ നമുക്ക് ഉത്തരമുണ്ട്. ഒരു മുസ്ലിമിന് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്തു തീർക്കാനുണ്ട്, ചെയ്തു തീർക്കാൻ കഴിയാത്ത കാര്യങ്ങളുണ്ട്. അതായത് നമ്മുടെ ദിനേനയുള്ള ജീവിത രീതികളിൽ പ്രാർത്ഥനകളുണ്ട്.
നിത്യജീവിതത്തിലെ പ്രാർത്ഥനകളുണ്ട്, ഓരോ സന്ദർഭത്തിലുമുള്ള പ്രാർത്ഥനകളുണ്ട്. പ്രാർത്ഥന മാത്രമാണ് നമുക്ക് ആശ്രയം. ഈ ഒരു സന്ദർഭത്തിലൊക്കെ നമുക്ക് പ്രാർത്ഥന മാത്രമാണ് ആശ്രയമെന്ന് പറയാൻ കാരണം, അർജുൻ്റെ വിഷയം വന്നപ്പോൾ നമ്മളെല്ലാവരും ഒന്നടങ്കം ജാതി മതഭേദമന്യേ നമ്മളെല്ലാവരും പറഞ്ഞു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ ആശ്രയമെന്ന്, അല്ലേ? അപ്പോൾ പ്രാർത്ഥനയ്ക്ക് അത്രയേറെ പ്രാധാന്യം ഇസ്ലാം കൊടുക്കുന്നുണ്ട്. കാരണമുണ്ട്. ഒരു പ്രാർത്ഥനയിൽ നിന്ന് നമുക്ക് വിധിയെപ്പോലും മാറ്റിയെടുക്കാൻ സാധിക്കുമെന്നാണ് ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരുന്ന പാഠം. ഇനി ഒരു കാര്യം പറയട്ടെ, വളരെ ശ്രദ്ധേയമായ വളരെ സവിശേഷതയുള്ളൊരു കാര്യമാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. മറ്റ് മതങ്ങളെ അപേക്ഷിച്ച് ഇസ്ലാമിനൊരു സവിശേഷതയുള്ളത് പ്രാർത്ഥന കൊണ്ട് തന്നെയാണ്. കാരണം ഇസ്ലാമിൻ്റെ ഒരു മുസ്ലിമിൻ്റെ രാവിലെ മുതൽ വൈകുന്നേരം വരെ അവൻ ഉറങ്ങുന്നത് വരെയും അവൻ പ്രാർത്ഥനയിലാണ് ഓരോ സന്ദർഭത്തിലും. അത് മുസ്ലിം അറിഞ്ഞിരിക്കണം, പ്രത്യേകിച്ച് മുസ്ലിം പഠിച്ചിരിക്കണം. ആ ഒരു പ്രാർത്ഥന കൊണ്ട് അവന് വരാനിരിക്കുന്ന മുസീബത്തുകളും അപകടങ്ങളും ആപത്തുകളും അത് ദൈവം അത് തട്ടി നീക്കുന്നതാണ് എന്നുള്ളൊരു വിശ്വാസം, ആ ഈമാൻ നമുക്ക് പഠിപ്പിച്ചു തന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അപ്പോൾ നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വായയിൽ നിന്നും മൊഴിഞ്ഞതായ പ്രാർത്ഥനകൾ നമ്മുടെ ജീവിതത്തിൽ പാലിച്ചു കൊണ്ടുപോകുവാൻ ഒരു മുസ്ലിം നിർബന്ധമായി ശ്രദ്ധിച്ചിരിക്കേണ്ട കാര്യമാണ്. അത് നമ്മുടെ മനസ്സറിഞ്ഞ് നമ്മൾ സമയം കണ്ടെത്തി സമയമില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാതെ പഠിക്കുകയാണ് നമുക്ക് വേണ്ടത്. ഓക്കെ, അപ്പം നമുക്ക് നമ്മുടെ ടോപ്പിക്കിലേക്ക് പോവാണ്. ഇനി നമ്മൾ കുറച്ച് പ്രാർത്ഥനകൾ ഇവിടെ പഠിക്കുകയാണ്. കാരണം നമുക്ക് ഈ പ്രകൃതി ദുരന്തങ്ങൾ വരുന്ന ഒരു സാഹചര്യത്തിൽ കാറ്റോ മഴയോ ഇടിയോ മിന്നലോ ഇങ്ങനത്തെ സംഭവങ്ങൾ വരുന്ന സമയത്ത് നമുക്ക് അതിജയിക്കാൻ മറ്റൊന്നുമില്ലാത്തൊരു സാഹചര്യത്തിൽ നമ്മൾ പഠിച്ച ഈ പ്രാർത്ഥന മാത്രമായിരിക്കും ചിലപ്പോൾ ഒരു പക്ഷേ നമുക്ക് രക്ഷയായിട്ട് മുന്നിലുണ്ടാവുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് നമ്മുടെ പ്രാർത്ഥനയിലേക്ക് കടക്കാം. മഴ അമിതമായാൽ ചൊല്ലേണ്ട പ്രാർത്ഥന അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് ഇങ്ങനെയാണ്: അല്ലാഹുമ്മ ഹവാലൈന വലാ അലൈന അല്ലാഹുമ്മ അലൽ ആകാമി വദ്ദിറാബി വബുതൂനി ഔദിയതി വമനാബിതി ഷജർ. അല്ലാഹുവേ, ഈ മഴയെ ഞങ്ങളുടെ ചുറ്റുഭാഗങ്ങളിലേക്ക് നീ ആക്കണമേ, ഇതിനെ ഒരു ശിക്ഷയാക്കി ഞങ്ങളുടെ മേൽ നീ ആക്കരുതേ. അല്ലാഹുവേ, ഈ മഴയെ മേച്ചിൽ സ്ഥലങ്ങളിലും മലകളിലും താഴ്വരകളിലും മരങ്ങളുടെ വേരുകളിലും നീ ആക്കണമേ. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഭയങ്കര പേടിയായിരുന്നു കാറ്റും മഴയും പേമാരിയും ഇടിയുമൊക്കെ വരുന്ന സമയം അള്ളാഹുവിൻ്റെ ശിക്ഷയായിട്ട് വന്ന് ഭവിക്കുമോ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചൊല്ലിയ പ്രാർത്ഥനകളാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ ഈ പ്രാർത്ഥനകൾ പഠിക്കാൻ താല്പര്യമുള്ളവർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ. അപ്പോൾ അതിലേക്ക് ജോയിനായിട്ട് ഇത് ഹിഫ്ലാക്കാൻ താല്പര്യമുള്ളവർ ജോയിനായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അവസരങ്ങൾ നമുക്ക് വേണ്ടി കാത്തു നിൽക്കില്ല, സമയവും. അതുകൊണ്ട് എല്ലാവരും നല്ല രീതിയിൽ പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ മുസീബത്തുകളിൽ നിന്നും നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ വയനാട്ടിലെ സഹോദരങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ആശ്വാസവും സമാധാനവും ശാന്തിയും നൽകുമാറാകട്ടെ. മരണപ്പെട്ട പോയവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുമാറാകട്ടെ. അതുപോലെ നമുക്കെല്ലാവർക്കും അങ്ങേയറ്റം സഹായങ്ങൾ എത്തിക്കുവാനും സാധിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.